പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ doctor K Muraleedharan Nair sir നമ്മളോടൊപ്പം ഉണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ ചോദ്യം, സാർ, ഞാനൊരു പുതിയ വീട് കെട്ടി വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡോറുകളും വിൻഡോസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു മോഡൽ, അതായത് രണ്ട് രണ്ട് അത് കോട്ടയത്ത് നിന്നും ശ്രീമതി ടീച്ചർ, അവർ പുതിയതായിട്ടൊരു വീട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ ആരാണിത് ചോദിക്കുന്നത്? ഉം, ഉം.
അപ്പോൾ മക്കളുടെ ഒരു ആഗ്രഹപ്രകാരം ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഫെസിലിറ്റീസ് ഒക്കെ ചെയ്ത് ആ മോഡലിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിലവർ ചോദിക്കുന്നത് ഇതാണ്, രണ്ട് പാളികളുള്ള ഡോറാണ് മുൻഭാഗത്ത് പടിവാതിൽക്കൽ വരുന്നത്.
വയ്ക്കുന്നത്. ഉം.
അതിലൊന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. ഇപ്പോഴത്തെ ഒരു പുതിയ മോഡലാണ് ഇത്. നല്ലതാണോ, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊരു ചോദ്യം.
ഉം, ശരി. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്നോടും ചോദിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആർക്കിടെക്ടർമാർ അവരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അവരെ ഇറക്കിയ ഒരു സംഭവമാണ് ഇത്. ഒരു ചെറിയ ഡോറും ഒരു വലിയ ഡോറും. അപ്പോൾ അവർ പറയുന്നത് അത്യാവശ്യം നമുക്ക് ചെറിയ ഡോറിനെ അടച്ചിട്ടിട്ട് അപ്പുറത്തെ ഡോർ തുറന്ന് ആൾ കയറി ഇറങ്ങുകയും ചെയ്യുക എന്നുള്ള രീതിയിൽ കൂടെയാണ് ന്യായങ്ങൾ പറയുന്നത്. ഈ ന്യായങ്ങളൊന്നും ശരിയല്ല. നമുക്ക് വാസ്തുശാസ്ത്രമായിട്ട് തത്വം ശരിയനുസരിച്ചിരുന്നാൽ രണ്ട് പാളി ഡോറ് കൊടുക്കുകയാണെങ്കിൽ സമമായി തന്നെ ഇരിക്കണം. അതാണ് വീടിന് ഐശ്വര്യം. അല്ലാതെ കുട്ടി വാതിലും വലിയ വാതിലും കൊടുക്കുന്നത് ഒരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല, അത് തെറ്റുമാണ്. അങ്ങനെ നമുക്ക് ഒരു ചെറിയൊരു ഒരു പാളി മാത്രം അടച്ചിടുക, മറ്റൊരു തുറന്നു കൊടുക്കുക, അതൊന്നും പൂമുഖ വാതിലിന് സംബന്ധമായിട്ട് അകത്ത് ഏതെങ്കിലും ഡോർ എന്തൊക്കെ കാണിച്ചിരുന്നാൽ അതൊന്നും പ്രശ്നമല്ല. നമ്മുടെ പ്രധാനപ്പെട്ട വാതിൽ പൂമുഖ വാതിൽ എന്ന് പറഞ്ഞാൽ ഊർജ കേന്ദ്രമാണ്. നമ്മുടെ ഒരു മുഖത്തിൻ്റെ മൂക്ക്, ശ്വസനം ശ്വസനം ശരിക്കും ശ്വസനമാണ്. ഇപ്പോൾ രണ്ട് മൂക്ക് ഒരു മൂക്ക് അടച്ചു വെച്ചാൽ അതുപോലെയാണത്. അതുകൊണ്ട് ഈ ആ തെറ്റായ ധാരണ ഒരുപാട് ആൾക്കാർ ചെയ്ത് കഴിഞ്ഞും ചെയ്ത് നല്ലതല്ല. നമുക്ക് ഇപ്പോൾ ഒറ്റപ്പാളി വേണമെങ്കിലും കുഴപ്പം. അത് പിന്നെ ഈ തുറക്കുന്നതിനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇടത്തോട്ട് തുറക്കണോ വലത്തോട്ട് തുറക്കണോ, ഇങ്ങനെ കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ ഇത് ലെഫ്റ്റായിരുന്നാലും റൈറ്റായിരുന്നാലും, അതായത് ഇടത്തോട്ടായിരുന്നാലും വലത്തോട്ടായിരുന്നാലും പാളി തുറക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്നാൽ രണ്ട് പാളി ഡോറ് ചെയ്യുകയാണെങ്കിൽ അത് സമമായിട്ട് തന്നെ ചെയ്യണം.
രണ്ട് പാളി സാധാരണ ഇതിലിപ്പോൾ ഒന്ന് ഇരുപത് എടുത്താൽ നമുക്ക് രണ്ട് പാളി സുഖമായിട്ട് ചെയ്യാം. അപ്പം അത് അല്ലാതെ ഒന്ന് ഒരു കുട്ടി വാതിൽ ഒന്ന് വലുതോട്ട് ചെയ്യുന്നത് ദോഷം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീടെന്നുണ്ട് ശ്വസനം നമ്മുടെ വീടിൻ്റെ നോസാണ്, മൂക്കാണ്, അതിൻ്റെ തെറ്റാണ്. പിന്നെ ഈ ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പണ്ട് കാലത്ത് ചെയ്യുന്ന രണ്ട് പാളിയായിട്ട് തുറന്നിട്ട് ലെഫ്റ്റും റൈറ്റും ഫ്രഞ്ച് വിൻഡോ, അതായത് പൊക്കം കൂടി വിൻഡോ കൊടുക്കുന്നത് നല്ലതാണ്. ഈ പൊക്കം കൂടി വിൻഡോ കൊടുക്കുന്നതും പൂമുഖം ഫ്രണ്ടായേണ്ടത് കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടിയാണ്. അപ്പം മറ്റതൊക്കെ നമുക്ക് സാധാരണ ഇതിൽ ഇപ്പോൾ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് എല്ലൊക്കെയാണ് നമ്മളിപ്പോൾ ഇത് ഡോറുകൾ വിൻഡോസൊക്കെ ചെയ്ത് പോകുന്നത്. അതൊക്കെ സൈഡിലൊക്കെ പോകും. പക്ഷേ മുൻവശത്തെ ഡോർ കൊടുക്കുന്നതും ഡോറിന് ലെഫ്റ്റും റൈറ്റായിട്ട് ഫ്രഞ്ച് വിൻഡോ കൊടുക്കുന്നതിൽ സ്ഥലമുണ്ടെങ്കിൽ രണ്ടെണ്ണം അപ്പുറം അപ്പുറം കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നെങ്കിലും കൊടുക്കണം. ഇതൊക്കെയാണ് നല്ലത്. അതുകൊണ്ട് ഈ ആരുടെയോ ഒരു രൂപകൽപ്പന കൊണ്ട് തെറ്റായ രീതിയിൽ വന്നിട്ടുള്ളത് ജനങ്ങൾ മാറ്റണം, അത് ശരിയല്ല. ഞാൻ എടുത്തു പറയാൻ വേണ്ടി പറഞ്ഞാണ്.
ശരി. അടുത്ത ചോദ്യം കൊച്ചിയിൽ നിന്ന് രാജീവ് ചോദിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു ചെറിയ സ്ഥലം, രണ്ടര സെന്റ് സ്ഥലം കൊച്ചി ടൗൺ I mean സിറ്റിയിൽ തന്നെ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു വീട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ അവിടെ സെപ്റ്റിക് ടാങ്ക് വരാൻ മറ്റൊരു സ്ഥലവും കാണുന്നില്ല. തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടേ ഇത് വെക്കാൻ ഒരു സ്ഥലം ഉള്ളൂ. പക്ഷേ അവിടെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തൊട്ടടുത്ത വീടിൻ്റെ സെപ്റ്റിക് ടാങ്കും കിണറോ അല്ല കിണർ അല്ല സെപ്റ്റിക് ടാങ്കിനോട് ചേർന്ന് തന്നെ വരുന്നുണ്ട്.
ആ
അപ്പൊ അത് കാരണം അവിടെയും വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് ചോദിക്കാം.
അല്ല, ഇതൊരു ജനറലായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം അപ്പോൾ അവിടെ രണ്ടര സെൻറ്റ് മൂന്ന് സെൻറ്റ് മൂന്നര സെൻറ്റിലൊക്കെ സിറ്റിക്കകത്ത് തന്നെ സിറ്റിക്കകത്ത് തന്നെ പറയാം, ചെറിയൊരു സ്ഥലം വാങ്ങിച്ചൊരു വീട് വയ്ക്കുമ്പോൾ നമുക്ക് കിണറിൻ്റെ ആധികാരികമായിട്ടുള്ള സ്ഥലം ശരിക്ക് വടക്കിൻ്റെ വടക്കും വടക്ക് കിഴക്കും കിഴക്കിൻ്റെ ഭാഗമൊക്കെ മകരം കുംഭം മീനം മേടം രാശികളിലൊക്കെ ആധികാരികമായിട്ട് നമുക്കൊരു കിണറെടുക്കണമെന്ന് വെച്ചാൽ പോലും അതിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നൊരു സെപ്റ്റിക് ടാങ്ക് നിലവിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ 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 പ്രശ്നം.
കാരണം അതിൻ്റെ ഊറ്റിങ്ങോട്ട് ഇറങ്ങും. ഏഴ് മീറ്റർ കഴിയാമെങ്കിൽ വലിയ കുഴപ്പമില്ല, അതൊന്നും അതിനകത്ത് ഉണ്ടാകില്ല. സിറ്റിക്കകത്ത് അടുത്തടുത്തടുത്തുള്ള വീട്ടിൽ നേരത്തെ അവർ വീട് കെട്ടി താമസിച്ച് അവരെ സെപ്റ്റിക് ടാങ്ക് എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അവരുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. നമുക്കപ്പോൾ അങ്ങനെ വരുമ്പോൾ ആധികാരികമായിട്ടുള്ള ഇത് സ്ഥാനം ഒത്തൊരു കിണർ നമുക്ക് എടുക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ ഒരുപാട് ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്.
ഇദ്ദേഹം ചോദിക്കുന്നത് സെപ്റ്റിക് ടാങ്കിന്റെയും കേസാണ് സർ.
ആ ഇല്ല, ഇത് കിണറിനോട് ഞാൻ പറയുകയാണ്.
അതെ അതെ,
ഇത് ഇപ്പം അത് വെച്ചിട്ട് അത് അതേ തത്വം തന്നെയാണ് സെപ്റ്റിക് ടാങ്ക്.
ഇതിനും വരുന്നത്.
സെപ്റ്റിക് ടാങ്ക് ഇപ്പോൾ നമുക്ക് കിഴക്കിൻ്റെ മധ്യത്തായിട്ട് സെപ്റ്റിക് ടാങ്ക് എടുക്കാൻ നമുക്ക് സൗകര്യമുണ്ട്, സ്ഥലമുണ്ട് കുറച്ചെങ്കിലും. തൊട്ടപ്പുറത്ത് അവരുടെ കിണറാണ്, അവർ സമ്മതിക്കുമോ?
ആ
ഇല്ല. അത് പിന്നെ കോർപ്പറേഷനിലായിരുന്നാലും പഞ്ചായത്തിൽ അവർ പറഞ്ഞാലും പറയും ഏഴ് മീറ്റർ മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചില ചില സ്ഥലങ്ങൾ ഈ കഴിയുന്നതും തെക്ക് ഭാഗത്ത് നമ്മൾ ഈ കുഴികൾ ഒഴിവാക്കും.
തെക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്ത് കഴിയുന്ന കുഴികൾ ഒഴിവാക്കും. എന്നാൽ തീരെ ഒരു നിവൃത്തിയില്ല, ഈ തെക്കിൻ്റെ ഒരു ഭാഗം മാത്രമേ കുറച്ച് സ്ഥലമുള്ളൂ എന്നൊരു കണ്ടീഷൻ വരികയാണെങ്കിൽ മാത്രം തെക്കിൻ്റെ മധ്യം എടുക്കണം. തെക്കിൻ്റെ മധ്യം എടുത്തിട്ട് അല്പം കിഴക്കോട്ട് മാറ്റി എടുക്കുക. എന്നാൽ തെക്ക് കിഴക്കേ മൂലഭാഗം ആകാനും പാടില്ല. സെപ്റ്റിക് ടാങ്കിൻ്റെ കാര്യം പറയുന്നത്. അല്ലാതെ മറ്റവർക്ക് വേറെ ഒരു ഭാഗം എടുക്കാൻ നിവൃത്തിയില്ലാത്ത കണ്ടീഷനാണ് എങ്കിൽ അങ്ങനെ ചെയ്യുക. അതായത് തെക്കിൻ്റെ കറക്റ്റ് മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറ്റി എടുക്കുക. എന്നാൽ തെക്ക് കിഴക്കേ മൂലഭാഗത്ത് വരാനും പാടില്ല. അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യണം. ഇപ്പോൾ ചുരുങ്ങിയ സ്ഥലത്തിലൊക്കെ വീട് വയ്ക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ ഡ്രെയിനേജ് ഉണ്ടെങ്കിൽ ഇത് പ്രശ്നമൊന്നുമില്ല. ഡ്രെയിനേജുള്ള സ്ഥലമാണെങ്കിൽ ഒരു ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടേ ഇല്ല. അത് ഏത് ഭാഗത്തൂടെ, വീടിൻ്റെ നാല് ഭാഗത്തൂടെ നമുക്ക് പൈപ്പിട്ടുകൊണ്ട് പോകും.
ഉം.
അത് അവിടെ അവിടെയും ചില ആൾക്കാർക്ക് ഒരുപാട് അന്ധവിശ്വാസമുണ്ട്. കന്നിമൂല വഴി സെപ്റ്റിക് ടാങ്കിന് ലൈൻ കൊണ്ടുപോകാമോ? സുഖമായിട്ട് കൊണ്ടുപോകാം. പിന്നെ സിറ്റിക്കകത്ത് വീട് വയ്ക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
വീടിൻ്റെ നാല് ഭാഗത്തൂടെയും പി വി സി പൈപ്പിട്ട് ഡ്രെയിനേജിൻ്റെ കൊണ്ടുപോകണത് ഏറെ തടസ്സവുമില്ല, കൊണ്ടുപോകാം. ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. അങ്ങനെ തെക്ക് തെക്ക് ചില അതിബുദ്ധികൾ കാണിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട് ചുറ്റി വരാതെ വീട് അകത്തൂടെ ക്രാസ് ചെയ്ത് കളയും. അത് ശക്തമായ ദോഷമാണ്. വീടിൻ്റെ ഇപ്പോൾ നോക്കിക്കോളൂ, കന്നിമൂല വഴി വരാതെ നേരെ തെക്ക് നിന്ന് വടക്കോട്ട് നേരെ വീടിന് താമസിക്കുന്ന വീടിനകത്തൂടെ ഫൗണ്ടേഷൻ അകത്തൂടെ തുറന്ന് അപ്പുറത്ത് കൊണ്ട് കൊടുക്കുന്നു. അത് ആപത്താണ്, ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. സാധാരണ വീടിൻ്റെ നാല് ഭാഗത്തൂടെ നമുക്ക് സെപ്റ്റിക് ടാങ്ക് ഇത് പിന്നെ സെപ്റ്റിക് ടാങ്ക് ലൈനിട്ട് ഡ്രെയിനിൻ്റെ ലൈനിട്ട് കൊണ്ട് കൊടുക്കുന്ന യാതൊരു തടസ്സവുമില്ല.
ഡ്രെയിനേജ് വഴിക്ക് പോവാം.
ഈ എപ്പിസോഡ് കേട്ടോണ്ടിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാക്കിക്കോട്ടെ. ഓക്കെ,
അതെ അതെ. സർ, മറ്റൊരു ചോദ്യം. എൻ്റെ വീടിൻ്റെ താഴത്തെ നില പൊക്കം പന്ത്രണ്ടര അടിയാണ്. അപ്പോൾ മുകളിലേക്ക് ഞാനിപ്പോൾ വീടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അവിടെയും ഇതേ പൊക്കം തന്നെ വേണോ, അതോ അത് കൂടുന്നതുകൊണ്ടോ കുറയുന്നത് കൊണ്ടോ കുഴപ്പമുണ്ടോ എന്നൊരു ചോദ്യം.
ഈ പന്ത്രണ്ടര അടിയൊക്കെ നല്ല പൊക്കമാണ് കേട്ടോ. സാധാരണ ഒരു വീടിന് നമുക്ക് ജനറലി ഒരു മൂന്ന് മീറ്റർ, അതായത് പത്തടി പത്തടിയാണ് സാധാരണ ആൾക്കാർ വീടിൻ്റെ പൊക്കം കൊടുക്കുന്നത്. പിന്നെ ചില ആൾക്കാർ പതിനൊന്നും പന്ത്രണ്ടും കൊടുക്കും. പന്ത്രണ്ടൊക്കെ കുറച്ച് ഓവറാണ്. പിന്നെ ചില ആൾക്കാർ അത്രയും പൊക്കം വേണം, ചൂടടിക്കരുതെന്നൊക്കെ ഇപ്പോഴത്തെ സ്റ്റൈലാണ്.
അതെ.
അതിനെപ്പറ്റി കുറ്റം പറയണ്ട, അതിന് വാസ്തുദോഷം ദോഷമുണ്ടെന്നിട്ട് ദോഷമൊന്നുമില്ല. എന്നാൽ ഈ നമുക്കെപ്പോഴും താഴത്തെ നില താഴത്തെ നില ഉദാഹരണം സാധാരണ പിന്നെ പത്തടി പൊക്കമുണ്ടെന്ന് വെച്ചോളൂ. പത്തടി പൊക്കം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ നില കെട്ടുമ്പോൾ ഒരു രണ്ടിഞ്ചെങ്കിലും കുറച്ച് വേണം മാറ്റാൻ, സമമായിട്ട് എടുക്കരുത്. അപ്പോൾ ചോദിക്കും മൂന്ന് നിലയുണ്ടെങ്കിൽ മൂന്ന് നിലയുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ആദ്യത്തെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ പത്തെന്നുള്ള പത്തരയായിട്ട് ചെയ്യും. അപ്പം രണ്ടിഞ്ച് മൂന്നിഞ്ചും കുറച്ച് കുറച്ച് കൊണ്ടുപോകും. അങ്ങനെ ചെയ്യേണ്ടത്. അതാണ് എൻ്റെ തത്വം.
ഒരുപാട് കാര്യങ്ങൾ സാറിന്ന് നമുക്ക് പറഞ്ഞു തന്നു. വീണ്ടും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.